അവനത്ര ഐശ്വര്യം. ഇതിനകത്ത് മെയിൻ എല്ലാവരും പരാജയപ്പെട്ടു പോകുന്ന ഒരു ഭാഗമാണ് ഈ ഫുഡ് കൊടുപ്പ്. അല്ല, ഇതിപ്പോൾ പകുതി അടുത്ത് ഉള്ള പ്രശ്നം ഈ ശരത്തിൻ്റെ മുകളിലോട്ട് കായും പിടിക്കുന്നില്ല, അത് ബാക്ടീരിയ ബിൽറ്റ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു പരിധി വരെ അങ്ങനത്തെ കാരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാര്യം പ്രതിരോധശേഷി കുറഞ്ഞു പോകുന്നതാണ്, ആരോഗ്യക്കുറവാണ്. എല്ലുപൊടിയും ഫാക്ടംപോസും പൊട്ടാഷും മഗ്നീഷ്യവും എല്ലാം മൈക്രോ ഫുഡും എല്ലാം കൂടി കൂട്ടിയുള്ളൊരു കോമ്പിനേഷനാണ് ഇപ്പോൾ കൊടുത്തത്. നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. അതിൻ്റെ ഐശ്വര്യം അത്ര വരാനായിട്ട് കാരണം ഇത്രയും ഭാഗത്ത് അവൻ്റെ വേരെല്ലാം വെട്ടിക്കളഞ്ഞു, എന്നിട്ടും അവനത്ര ഐശ്വര്യം.
ബിജുചേട്ടാ, നമ്മൾ ഇപ്പോൾ ഈ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം തന്നെ ബിജുഭായ് പറഞ്ഞത് ഒരു ഇരുപത് വർഷത്തിന് മുകളിലുള്ള ചെടികളാണ് നിൽക്കുന്നതെന്ന്. അത് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഈൽഡ് എത്രത്തോളം നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്, അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പം ബിജുചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു വാക്കാണ് ഫുഡ് കൊടുക്കണം, ഫുഡ് കൊടുക്കണം. അതിൻ്റെ ഒരു ഇടവേള ഇവിടെ എങ്ങനെയാണത് പ്രയോഗിക്കുന്നത്?
ഇതിനകത്ത് മെയിൻ എല്ലാവരും പരാജയപ്പെട്ടു പോകുന്ന ഒരു ഭാഗമാണ് ഈ ഫുഡ് കൊടുപ്പ്. ഈ വർഷം കായ്ക്ക് ഇച്ചിരി വിലയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം എല്ലാവരും കാര്യങ്ങൾ ഒരുമാതിരിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വ്യത്യാസം മൊത്തത്തിൽ ചെടികൾ കാണാനുമുണ്ട്. എങ്കിൽ കാ കൂടുതലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അത് നമുക്ക് അഴുകിപ്പോകാതെ നമ്മുടെ കയ്യിൽ കിട്ടണം. ഭയങ്കര തട്ടമറിച്ചിന് വ്യാപകമായിപ്പോയി, ഫംഗിസൈഡുകളുടെ ഉപയോഗം കുറഞ്ഞു പോയി. ഇത് ഒരു ഫംഗിസൈഡ് കൊടുക്കുക, പുറമെ വളം കൊടുക്കുക, ഫംഗിസൈഡ് കൊടുക്കുക, വളം കൊടുക്കുക. ഞാൻ ഒരു സിസ്റ്റം വിട്ട് നമ്മൾ ഒരു കളിയില്ല. ഇപ്പം ബോഡ കൊടുത്തു, ഇനി അടുത്ത ആഴ്ച ഇനി ഒരു ക്യുനാലും അതുപോലെ തന്നെ ഒരു എഫ് ടു ഹോർമോണും കൂടി കൂട്ടിയടിക്കും. അതിൻ്റെ പിന്നത്തെ ആഴ്ച നമ്മൾ എൺപത് ഏക്കർ കാരണം റൗണ്ട് ചുറ്റി റൊട്ടേറ്റ് ചെയ്ത് എപ്പോഴും സ്പ്രേയിങ് നടന്നുകൊണ്ടേയിരിക്കും. പിന്നത്തെ ആഴ്ച നമ്മൾ നല്ലൊരു കോമ്പിനേഷൻ ഫോളിയർ ഇതിന് കൊടുക്കും. ആ ഇത്രയും ശരവും ഇത്രയും ചിമ്പും പുതിയ വേരും അതിൻ്റെ മൊത്തത്തിലുള്ള ഗ്രോത്തിൻ്റെ ഒരു പീക്ക് ടൈമാണ്. അതുപോലെ കാ ഉണ്ടാകണം, സൈസ് കിട്ടണം. അല്ല, ഇതിപ്പോൾ പകുതി അടുത്ത് ഉള്ള പ്രശ്നം ഈ ശരത്തിൻ്റെ മുകളിലോട്ട് കായും പിടിക്കുന്നില്ല, അത് ബാക്ടീരിയ ബിൽറ്റ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു പരിധി വരെ അങ്ങനത്തെ കാരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാര്യം പ്രതിരോധശേഷി കുറഞ്ഞു പോകുന്നതാണ്, ആരോഗ്യക്കുറവാണ്, ഫുഡിൻ്റെ കുറവാണ്, ന്യൂട്രിയൻസിൻ്റെ കുറവാണ്. അത് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ടുള്ള വേരും അത്യാവശ്യം ഉണ്ടെങ്കിൽ ചെടി ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് നിൽക്കും. ഇതൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഒക്കെ പഴക്കമുള്ള ചെടികൾ നമ്മൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് ഇത് ഓരോ പ്രാവശ്യം ചെടിക്ക് ചുറ്റി മണ്ണിടും വർഷത്തിൽ. അന്നേരം എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് മണ്ണിടുമ്പോൾ ഒത്തിരി വെളിയിലോട്ടൊക്കെ നിൽക്കുന്ന തീരെ ശോഷിച്ച് അവിടെ വെച്ചങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കും. കുറേ കായൊക്കെ കാണും, അത് ശരം വറുത്ത് കളഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് ഓരോ വർഷവും ഇതുകൊണ്ടല്ലേ ഒരു ചിമ്പിന് രണ്ട് ചിമ്പ് വെച്ച് അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ ചെടി മൊത്തത്തിൽ നമ്മളിപ്പം മുമ്പേ പിടിച്ചെടുത്തെല്ലാം പിന്നെ വ്യാപിച്ചു പോയി. എന്നാന്ന് വെച്ചാൽ അവിടെയൊക്കെ മണ്ണിട്ട് ചെല്ലുമ്പോഴത്തേക്ക് സമയം ഒരു ഫെബ്രുവരി മാസമൊക്കെ ആയിപ്പോൾ അന്നേരം നമുക്കിത് പറിച്ച് ചേർത്ത് പോകുമ്പോൾ മണ്ണിടിയിലൊന്നും സമയത്ത് നടക്കാൻ പറ്റാ അടുത്ത പണികളിലോട്ട് പണികളിലോട്ട് പോകും. വലിയ തോട്ടമാകുമ്പോഴേ. ചെറിയ കട തോട്ടങ്ങളിലാണെങ്കിൽ നമുക്ക് ഇതെല്ലാം സമയത്ത് ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് പത്ത് പേരെ വിളിച്ചാണേലും ടക്കെന്ന് പരിപാടികൾ ചെയ്യാൻ പറ്റും. ഇത് ഇത്ര ഏക്കർ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴത്തേക്കും അതിന് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. ആ പരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മൾ ഈ ഒരു പെർഫോമൻസ് നിർത്തിയേക്കുന്നതിൻ്റെ കാര്യം ഈ നല്ല രീതിയിലുള്ള വളപ്രയോഗം തന്നെയാണ്. വളപ്രയോഗം എന്ന് പറയുമ്പോഴത്തേക്കും ഫുഡ് കൊടുക്കണം ഫുഡ് കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാർക്ക് അത് വേറൊരു പല രീതി വിമർശനവും കാര്യങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഇപ്പം കായ്ക്ക് വില ഈ കഴിഞ്ഞ കൊല്ലം ഈ വർഷം അത്യാവശ്യം നല്ലപോലെ വിലയുണ്ടായിരുന്നു. ഈ രണ്ട് വർഷം വിലയുള്ളപ്പം നമുക്ക് കാ നല്ലപോലെ കിട്ടി. അതിന് മുമ്പ് വിലയില്ലാത്തപ്പോഴും നമുക്ക് ആവറേജ് വിലയില്ലാത്തപ്പോൾ ഉൽപ്പാദനം കൂടുമ്പോൾ ആ വില കുറയുന്നത്. അപ്പം നമുക്ക് അതുപോലെ ഈൽഡ് കൂടുതൽ കിട്ടി, നമ്മൾ അങ്ങനെ പിടിച്ച് നിൽക്കും. നമുക്ക് ഇതിനകത്ത് മെയിൻ കാര്യം പിന്നെ ഈ ജൂണിൽ മോട കൊടുത്തു കഴിഞ്ഞാൽ പുതുമഴ പെയ്ത് കഴിയുമ്പോഴേ നമ്മൾ മണ്ണിൽ നല്ലപോലെ ഒരു വളം, ഒരു എല്ലുപൊടി, പിണ്ണാക്ക്, അതിൻ്റെ കൂടെ ഡി എ പി, പൊട്ടാഷ് എല്ലാം കൂടി കൂട്ടിയൊരു വളം. ഇപ്പോൾ രണ്ടാമത്തെ ഇപ്പോൾ വളം ഇട്ടേക്കും, അത് അതിൻ്റെ കൂടെ ശകലം എല്ലുപൊടി കൊടുത്തിട്ടുണ്ട്. എല്ലുപൊടിയും ഫാക്ടംപോസും പൊട്ടാഷും മഗ്നീഷ്യവും എല്ലാം മൈക്രോ ഫുഡും എല്ലാം കൂടി കൂട്ടിയുള്ളൊരു കോമ്പിനേഷനാണ് ഇപ്പോൾ കൊടുത്തത്. ഇത് അത്രയും ചെടിക്കുള്ള ഫുഡ്. കുറേയൊക്കെ ഈ പിന്നെ രാസവള പ്രയോഗം കുറച്ചൊക്കെ വേരുകൾ മുകളിൽ കൂടി വരുന്ന വേരയിലൊക്കെ ടച്ചായി കുറേ വേരൊക്കെ പോകും. ഒന്ന് ചത്തോ ഒന്നിന് വളമാകത്തുള്ളൂ. അത് എല്ലാം ഒന്നും സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് വളപ്പരിപാടിയൊന്നും നടക്കുകയില്ല. പിന്നെ ഫംഗസ് ബാധ ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഫംഗിസൈഡ് കൊടുത്തതിന് ശേഷം വളപ്രയോഗം ചെയ്യുക. ഫംഗിസൈഡ് കൊടുക്കുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ നോവാടെ മരുന്നുകളാണ് ഈ കാട്ടിൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് സൂപ്പർ മിത്ര ഇനി അടുത്ത ഒരു തുരിശടിച്ചുകൊണ്ട് ഒരു കിനാൽ പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത റൗണ്ട് സൂപ്പർ മിത്ര പോകും. അതിൻ്റെ കൂടെ ടബുക്കോണസോൾ, ഡെവനോക്കോണസോൾ കോമ്പിനേഷൻ, അടുത്ത നോവാടെ തന്നെ പിന്നെ മിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അത് അടുത്ത റൗണ്ട് ഫംഗിസൈഡും കൂടി കൂട്ടി സ്പ്രേ പോകും. എനിക്ക് ഈ പോമ പോലത്തെയോ ഫിസേറിയോ ഒന്നുമില്ല. ചെടി കംപ്ലീറ്റ് പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാര്യം അതാണ്. ഇതൊന്നും തട്ടമറിച്ചിലൊന്നുമല്ല. ഇതൊക്കെ ഈ സൈഡിൽ വളവിടാനൊക്കെ പോകുമ്പം പണിക്കാർ പിടിച്ചിറങ്ങി തെന്നിത്തെറിച്ച് കിടക്കുക. അപ്പം പിടിച്ചിറങ്ങി പോകുമ്പോഴത്തേക്കും സംഗതി ഒടിഞ്ഞു പോകുന്ന തട്ടകളൊക്കെയാണ്. അല്ലാതെ എനിക്ക് തട്ടമറിച്ചിലോ അഴുകലോ ഈ പുതിയ ചിമ്മിനോ ഉണ്ടാകുന്ന പൊട്ടിക്കീറിച്ച പോമ പോലത്തെയോ ഒന്നുമില്ല. പൊട്ടിക്കീറിയായിരുന്നു ഇത് കണ്ടോ, ഇതൊക്കെ അവിടെ മാറി, അതുകൊണ്ടോ അവിടെ നിന്നു പച്ചപ്പായി സാധനം. അത് നമ്മൾ കൺട്രോളിൽ കൊണ്ടുവരണാൽ ചെടിയുടെ ആരോഗ്യം പ്രതിരോധം ഒന്ന്, രണ്ടാമത് ഫംഗസുകൾ അത്ര അങ്ങോട്ട് ഡെവലപ്പ് ആകുന്നിടം വരെ നമ്മളതിനെ വളർത്താതെ കൃത്യമായ ഇടവേളകളിൽ ഫംഗിസൈഡ് കൊടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു രീതി.
ബിജുഭായ്, അതുപോലെ നമ്മൾ പല ഏലത്തോട്ടംകാർക്ക് ഈ ശരം വരുന്നതിന് ഈ കാണുന്ന നീളമൊന്നുമില്ല. ഒരു ചെറിയ കുറ്റി ശരം പോലെ വരിക, അല്ലെങ്കിൽ ഒരു ഒരു ആവറേജ് ശരം വന്നിട്ട് അവത്തിലുള്ള കായ കിട്ടുന്നുള്ളൂ. ശരത്തിൻ്റെ നീളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അത് ഞാനീ പറഞ്ഞില്ലേ ഈ എഫ് ടു പോലത്തെ ഹോർമോൺ, അതുപോലെ തന്നെ നോവാഡ റെസീന എന്ന് പറയുന്ന സാധനമുണ്ട്. റെസീന ആ ജിബ്രലിക് ആസിഡിൻ്റെ ഒരു കൂടിയ വേർഷനാണ്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ശരം നീളം വെക്കും. പിന്നെ ഈ കുട്ട അടച്ച് നിൽക്കുന്ന ഒരു അഞ്ചടി പൊക്കമുള്ള ചിമ്പിന് ശരം മാത്രം നീളം വെക്കണമെന്ന് പറഞ്ഞാൽ നടപടിയുള്ള കാര്യമല്ല. അതിന് നല്ല ഫുഡാണ്, നല്ല തട്ടയ്ക്ക് ഹൈറ്റ് വെയിറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരത്തിനും നീളം കിട്ടും. അത് അതിനകത്തെ ഒരു സിമ്പിൾ മെത്തേഡെന്ന് പറയുന്നത് അതാണ്. പിന്നെ ഈ സാധനങ്ങൾ, ഈ ജിബ്രലിക്ക് പോലത്തെ സാധനങ്ങൾ കൊടുക്കുമ്പോൾ മണ്ണിൽ നല്ലപോലെ വളവും വേണം. വളം ഉണ്ടെങ്കിലേ നമുക്കതിൻ്റെ ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ശരമെല്ലാം ശോഷിച്ച് മെലിഞ്ഞ് നമ്മൾ റബ്ബർ ബാൻഡ് വലിച്ച് നീട്ടിയ പോലെ ആയിപ്പോകും, ശരത്തിന് ബലമില്ലാതെ. അങ്ങനെ ഉള്ളതെല്ലാം കാ ഡ്രോപ്പിംഗ് ആയിരിക്കും, കാ പിടിക്കുകയില്ല. ഈ ശരത്തിന് നല്ലപോലെ ഇതുപോലെ വണ്ണം വേണം, ശരത്തിന് വണ്ണം. ഇതെല്ലാം ഇളം ശരങ്ങളാണ്, പുതിയ ശരങ്ങളാണ്. നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിനി ഒരു രണ്ട് മാസം കൂടിയൊക്കെ കഴിയണം നല്ലപോലെ കായാണ്. ഇവിടെയൊക്കെ കവാത്തൊക്കെ എടുത്ത് വരുന്നുള്ളൂ, കവാത്തെടുക്കാത്ത ഒരു മേഖലയാണ്. ഇതൊരു ആവറേജ് പണിയും തോട്ടമാണ്.
ഇത് ശരിക്കും ബിജുബായുടെ അടുത്തുള്ള ഒരു തോട്ടമല്ല, നമ്മുടെ ഇതിനകത്ത് പെടുന്നതല്ല. പക്ഷേ ബിജുബായിയോട് ചോദിച്ചിട്ട് അത്യാവശ്യം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ ആ
പൊതുവിൽ ഇനിയിപ്പോൾ ഇതിനകത്തുള്ള പണി എന്തൊക്കെയാണ്?
ഇത്
ഒരു പക്ഷേ എല്ലാ കർഷകർക്കും ഒരു സംശയം കാണും.
പുളിയും കവാത്ത തുരിശടി, ഇത് രണ്ടും അർജൻറ്റ്. അതിന് രണ്ടാമതേ ഉള്ളൂ വളം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അത്യാവശ്യം ഇത് വേനൊക്കെ ശകലം മുമ്പേ ഉണ്ടായ ശരങ്ങളൊക്കെയാണ്. ശകലം കാ അഡ്വാൻസായിട്ട് കായൊക്കെ ഉണ്ട്. നമ്മുടെ തോട്ടത്തിൽ അത്രയും ഇളം ശരമല്ല, ശകലം കൂടി മെച്ചുറായ ശരമാണ്. പിന്നെ ശകലം തട്ടമറിച്ചിലും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്. അത് ഷെയ്ഡ് തൊട്ട് എല്ലാം ഫംഗിസൈഡുകളുടെ ഉപയോഗവും എല്ലാം അതിനകത്തൊരു ഘടകമാണ്. ഈ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. അവനിപ്പോൾ വന്ന് കണ്ടേ ഉള്ളൂ. വേണ്ട, അടുത്തയാൾ വന്നു.
നമുക്ക് ഓഡിയോ ബിജുബായുടെ വരുന്ന സമയത്ത് ഇവരുടെ ശബ്ദമാണ് കൂട്ടത്തിൽ കേൾക്കുന്നത് കേട്ടോ. ബിജുബായി, നമ്മൾ പൊതുവെ കർഷകർക്കുള്ള ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മഴ ഗംഭീര മഴയായിരുന്നു, അതുപോലെ തന്നെ ഇപ്പോൾ ആണെങ്കിലും തൂ തൂൾമഴ പോലെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫോളിയാർ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏതാണ് കോമ്പിനേഷൻ?
ഫോളിയർ കൊടുക്കാം. ഫോളിയർ കൊടുക്കാനായിട്ട് നല്ലൊരു സമയമാണ്. എന്നാന്ന് വെച്ചാൽ ചെടിയുടെ ഒരു ഒരു പീക്ക് ടൈമാണ്. പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ നല്ല പോലെ ഫുഡ് വേണ്ട ഒരു സമയം. അതായത് പുതിയ ചിമ്പുണ്ടായി വരുന്നു, ശാരം ഇതുപോലെ ഓരോ അരിമ്പും കൊത്തും ഇതിൻ്റെ എല്ലാം ഈ പ്രോസസ്സിങ് നടക്കണേൽ നല്ലപോലെ വളം വേണം നമുക്ക്. അപ്പോൾ വളം കൊടുക്കാനായിട്ട് നല്ലൊരു സമയമാണിത്. അതിനകത്ത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട കോമ്പിനേഷനുകളുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ശകലം നൈട്രജൻ കുറവായിട്ടുള്ള കോമ്പിനേഷൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം അത് കൊടുക്കുമ്പോൾ ഇപ്പോൾ കൊടുക്കാനായിട്ട് നല്ലത് എം കെ പി മൾട്ടിക്ക്, അതുപോലെ തന്നെ റെക്സോളിൻ എഫ് ടു, ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് ഈ സാധാരണ രീതിയിലുള്ളൊരു കോമ്പിനേഷനാണ്, നേരത്തെ തൊട്ടുള്ള ഒരു കോമ്പിനേഷനാണത്. അത് കൊടുക്കാം. അതില്ലാതെ ഇപ്പോൾ ശകലം കൂടി പുതിയ ടൈപ്പ് ഫോളിയർ ഒത്തിരി വരുന്നുണ്ട്. നോവാട തന്നെ ഒമ്പത് നാൽപ്പത്തി ആറ്, അത് കാ കിലോ മതി. ഒരു ഇരുന്നൂറ് രൂപയൊക്കെ ബാരലിന് കോസ്റ്റ് ഉള്ളൂ. മരുന്നിൻ്റെ കൂടെയൊക്കെ കൊടുക്കാനാണേലും കൊടുക്കാൻ നല്ല പക്കാ റിസൾട്ടാണ്. അതിന് ആ ഒരു വിലയ്ക്കുള്ള അതിൻ്റെ ഇരട്ടി പെർഫോമൻസ് ആയിരിക്കും. അത് ഈ നോവയുടെ ഈ ഫോളിയറിനകത്തെല്ലാം ഈ അമിനോസ്, ജിബ്രിലിക്ക്, അങ്ങനത്തെ ന്യൂട്രിയൻസുകൾ ഇതെല്ലാം കൂടി ആഡായിട്ടൊരു നല്ല ഒരു കോമ്പിനേഷനായിരിക്കും. എല്ലാം ചിലേറ്റഡ് ഫോമിലൊക്കെ ആയിട്ട് പുതിയ ടെക്നോളജിയൊക്കെ വെച്ച് വരുന്ന ഒത്തിരി കോമ്പിനേഷൻ ഉണ്ട്. അവരുടെ ഇപ്പം Nova D A P potash ഉപയോഗിച്ച ആൾക്കാർക്കറിയാം അതിൻ്റെ ആ റിസൾട്ട്. ഇപ്പോൾ അതിലും അതിനെക്കാട്ടിലും ശകലം കൂടി കൂടിയൊരു സാധനം വരുന്നുണ്ട്, ട്രിപ്പിൾ ട്വൻറ്റി വൺ, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്. അതിപ്പം ശകലം അഴുകൽ പ്രശ്നമുള്ളിടത്തൊന്നും നമ്മൾ അത്രയും വലിയൊരു കോമ്പിനേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. ഈ അഴുകലോ വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല ഫംഗിസൈഡൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നിടത്ത് ഇപ്പം നമുക്ക് കൊടുക്കാനായിട്ട് ആ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. ഒരു കിലോ ഇരുന്നൂറിന് ഒരു കിലോ, ഒരു കിലോയ്ക്ക് ഒരു പത്ത് നാനൂറ് രൂപ നമുക്ക് ബാരൽ കോസ്റ്റ് ആകുമെന്ന് തോന്നുന്നു. അതിൻ്റെ വില കൃത്യം ഓർമ്മയില്ല, പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ പിന്നെ കൊടുക്കാനായിട്ടുള്ളത് സീറോ നാൽപ്പത് നാൽപ്പത്, പിന്നെ അതും നല്ല കോമ്പിനേഷനാണ്. അത് പ്ലസ് ന്യൂട്രിയൻസ്, അതിനകത്ത് സിങ്കും ബോറോണും എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. അത് ഒരു പിന്നെ കിലോ വരുമ്പോഴത്തേക്ക് എഴുന്നൂറ് രൂപയോളം വരും. അര കിലോ കൊടുത്താൽ മതി, ഇരുന്നൂറിന് അര കിലോ മതി. അത് അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഈ ഫംഗിസൈഡുകളും തുരിശും അത് ഇതെല്ലാം അടിച്ച ചെടി ഒന്ന് അരണ്ട് ഇത്രയും വലിയ മഴയൊക്കെ പെയ്ത് ഒരു അറസ്റ്റൊക്കെ ആയിട്ട് നിൽക്കുക, ഫ്ലവറിങ് കുറവ്, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഹോർമോൺ അതിനകത്ത് ഫ്ലവറിങ്ങിന് ഇപ്പോൾ കൊടുക്കാനായിട്ടാണ് ഒന്ന് മാജിക് എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്. അത് രണ്ട് ഗ്രാം, ഒരു ഗ്രാമിൻ്റെ ചെറിയ ഡപ്പയാണ് വരുന്നത്. അത് രണ്ട് ഗ്രാം, അതിന് രണ്ട് ഗ്രാമിന് തന്നെ ഒരു പത്ത് മുന്നൂറ് രൂപ ആവോളം കോസ്റ്റാകും. അത് നമുക്ക് ഈ നാൽപ്പത് നാൽപ്പതിൻ്റെ കൂടെയോ ഇതിന് മുമ്പ് പറഞ്ഞ ഈ ഫോളിയറിൻ്റെ ഏത് കോമ്പിനേഷൻ്റെ കൂടെ വേണേലും ഫ്ലവറിങ്ങിനെയും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് അത് കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രൂട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൺറൈസാടെ ഒരു കമ്പനിയുടെ ഒരു ഹോർമോണുണ്ട്. അതും ആംബ്യൂൾ ലിക്വിഡായിട്ട് വരും. അത് ടു എം എല്ലിൻ്റെ ചെറിയ ആംബ്യൂളുകളാണ്. അത് രണ്ടെണ്ണം അത് കൊടുത്താലും നമുക്ക് നല്ലപോലെ ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഫ്ലവറിങ് ഈ മഴയൊക്കെ ഇത്രയും പെയ്തിട്ട് ചെടി അരണ്ട് നിൽക്കുമ്പോൾ ഫ്ലവറിങ് ഒരു മെയിൻ ഘടകമായിട്ട് വരുന്നത്. പിന്നെ ഫ്ലവറിങ് ഉണ്ടായിട്ട് തന്നെ കാര്യമില്ല, ഈ ഇത്രയും മഴ പെയ്ത കാരണം ഈച്ചയുടെ ഒരു വൻ പ്രശ്നമുണ്ട്. ഈച്ച വളരെ കുറവായിപ്പോയി. ഇനിയും ഈ ക്ലൈമറ്റ് ഒന്ന് ഒരു ഹ്യൂമിഡിറ്റിയൊക്കെ ഒന്ന് ബാലൻസായി ഈ കാറ്റൊക്കെ ഒന്ന് കുറയുമ്പോഴത്തേക്കും നല്ല ഒരു ഈച്ച വരവിലോട്ട് വരത്തുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം ഇപ്പം നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം ഈ പുതിയ വരുന്ന ശരത്തെല്ലാം ഉണ്ടാകുന്ന തലക്ക അത് നല്ല ആരോഗ്യമുള്ള ചിമ്പൽ ആരോഗ്യമുള്ള ശരമോ നല്ല ആറടിയൊക്കെ നീളത്തിൽ വരുന്ന ശരത്തെ പോലും ഈ കാ ഡ്രോപ്പിങ് കാണിക്കുന്നത് അത് ഈ പരാഗണം നടക്കാത്തത് കൊണ്ട് പോകുന്ന ഈ മഴ കൂടുതലുള്ള സമയത്ത് വിരിയുന്ന ആ പൂക്കളാണ് അത് പൊഴിഞ്ഞു പോകുന്നത്. നമ്മൾ അത് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഈ മണ്ണിൽ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ട് പോകുന്നുണ്ട്. ന്യൂട്രിയൻസിൻ്റെ കുറവ് വരുന്നതിന് മുമ്പ് പറഞ്ഞ പോലെ ഈ വേര് റൂട്ട് ക്ലിയർ ആണെങ്കിൽ മണ്ണിൽ പല വിധത്തിലുള്ള ന്യൂട്രിയൻസും പലപ്പോഴായിട്ട് കൊടുത്തതും മണ്ണിൽ നാച്ചുറലായിട്ടുള്ളതും ഒക്കെ വേരുണ്ടെങ്കിൽ അതും തേടിപ്പോയി എടുത്ത് ചെടിക്ക് കുറച്ച് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ എല്ലാം ഈ പറഞ്ഞ പോലെ എഫ് ടു കോമ്പിനേഷൻ എല്ലാ ഫോളിയറിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാവുന്നൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ മെറ്റാബോളിസ്, അതൊരു പത്ത് പതിനേഴ് ഐറ്റം ആസിഡുകളുടെ ഒരു കോമ്പിനേഷനാണ്. ഈ ചെടിയുടെ ഈ മെറ്റാബോളിസം, അതായത് ഫിസേറിയം വന്നതും ഈ ശരത്തിന് ട്രിപ്സ് ബാധിച്ചതും ഈ ഫംഗസ് ബാധ കൊണ്ടും എല്ലാം റെഡിയാകാൻ നിൽക്കുന്ന ശരങ്ങൾ നല്ല പക്കായിട്ട് തെളിഞ്ഞു വരും. നാനൂറ് ഗ്രാമിന് നാനൂറ് രൂപ ഒരു ബാരലിന് നമുക്ക് കോസ്റ്റ് ചിലവ് വരും. അത് കൊടുത്താലും നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ മുപ്പത്തേഴ് മുപ്പത്തേഴ് പുതിയൊരു കോമ്പിനേഷനാണ്. അതും നൈട്രജൻ ഇല്ല, മുപ്പത്തേഴ് മുപ്പത്തേഴായിട്ട് വരുന്നത്. അതും പ്ലസ് ന്യൂട്രിയൻസും കൂടി കൂട്ടി വരുന്നതാണ്. അതും വലിയ ഒരു കോസ്റ്റില്ല, ഒരു മുന്നൂറ് രൂപയൊക്കെ ബാരൽ കോസ്റ്റേ ഉള്ളൂ. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അതും ഈ പറഞ്ഞ പോലെ അതിൻ്റെ കൂടെ എല്ലാ ന്യൂട്രിയൻസ് ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് പൈസയുടെ ഏക്കം അനുസരിച്ച് ഈ കാ സൈസിനുള്ളതും അതുപോലെ ഈ ഫ്ലേവറിങ്ങിനുള്ളതും ഒക്കെ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് കൊടുക്കാനായിട്ട് ഈ ടിമാക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ അര കിലോ വെച്ച് കൊടുക്കുന്ന കോമ്പിനേഷൻ നിറയുണ്ട്. എട്ട് പതിനാറ് നാൽപ്പത്തിരണ്ട്, അഞ്ച് അമ്പത്തഞ്ച്, അങ്ങനെ പല കോമ്പിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ന്യൂട്രിഫീഡിൻ്റെ ഉണ്ട് അഞ്ച് അമ്പത്തഞ്ച് പതിനേഴ്. അതൊക്കെ ഒരു കിലോ ഇട്ട് കൊടുത്താൽ ഒരു മുന്നൂറ് രൂപയൊക്കെ ബാരൽ കോസ്റ്റും ഉള്ളൂ. നല്ല അതിൻ്റേതായ റിസൾട്ടുണ്ട്. നമുക്ക് ഒരു കൂടുതൽ റിസൾട്ട് വേണമെന്ന് പറയുമ്പോഴത്തേക്കും പൈസ കൂടിക്കൊണ്ടേയിരിക്കും. ആയിരം രൂപയ്ക്ക് മുകളിലൊരു ആയിരത്തഞ്ഞൂറ് രൂപ അടുത്ത് വരെയൊക്കെ ഒരു നല്ലൊരു കോമ്പിനേഷൻ നമ്മൾ കൊടുക്കണമല്ലോ. അത് കൊടുത്താൽ തൃപ്തിയായിരിക്കും. നമുക്ക് ഒരു കൊത്തയിൽ ഒരു രണ്ട് കാ കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കായുടെ വിലയ്ക്ക് അതൊരു നഷ്ടമല്ല. നമ്മളത് കുറച്ചിട്ട് ചുമ്മാ മരുന്നിൻ്റെ കൂടെയൊക്കെ ഏതായാലും ഒരു സാധനം ഒരു അര കിലോ ഒക്കെ ഇട്ട് അടിച്ചാൽ അതിൻ്റെ ആ തിന്ന് തീരുമ്പോൾ അതിൻ്റെ പ്രവർത്തനം അവിടെ നിന്നു. അടുത്ത തീറ്റ കൊടുത്താലേ ഉള്ളൂ. നമ്മൾ ഞാൻ ഇതിനു മുമ്പും ഉള്ള വീഡിയോയിൽ എല്ലാം ഈ സാധാരണക്കാർക്ക് ഒരു മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ ഈ കറക്കുന്ന കന്നുകാലി അതിന് രാവിലെയും വൈകിട്ടും നല്ല ഓക്കയും പിണ്ണാക്കും ഒക്കെ കൊടുത്തിട്ട് കറക്കാൻ ചെന്നാൽ പാല് കിട്ടും. ഒന്നും കൊടുക്കാതെ ചുമ്മാ പച്ചവെള്ളം കൊടുത്തിട്ട് കറക്കാൻ ചെന്നാൽ ഇല്ല, സാധനം ഇല്ല, സ്റ്റോക്കില്ല. അതുപോലെയാണ് ഇതും. ഇത് നമ്മൾ നല്ലൊരു ബ്രോയിലർ കോഴിയൊക്കെ വളർത്തുന്ന പോലത്തെ സിസ്റ്റത്തിലോട്ട് ഏലകൃഷി മാറിയിട്ടുണ്ട്. അത് വ്യാവസായികമായിട്ടൊക്കെ ചെയ്യുന്നവർക്കും ഈ ചെറുകിടക്കാർക്കും ഇതുമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നവരും ശകലം നല്ല രീതിയിൽ പുതിയ ടെക്നോളജികൾ യൂസ് ചെയ്യണം. അല്ലാതെ വളം കൊടുക്കാതെ ചുമ്മാ ഉണ്ടാകും, ചുമ്മാ മണപ്പിച്ചാൽ മതി, അമ്പത് ഗ്രാം മതി, നൂറ് ഗ്രാം മതി എന്നൊക്കെ പറഞ്ഞാലൊന്നും ഏലച്ചെടിയിൽ ഒരു കാര്യം നടക്കുകയില്ല. അത് കാലാവസ്ഥയൊക്കെ നല്ലതാണെങ്കിൽ ഒരു വർഷമൊക്കെ അത് നാച്ചുറലായിട്ടൊക്കെ പുതിയ മണ്ണൊക്കെ ആണെങ്കിലും പുതിയ കരിങ്കാടൊക്കെ വെട്ടി ചെടി വെക്കുന്നിടത്തൊക്കെ ആണെങ്കിലും ആദ്യത്തെ ഒരു വർഷമൊക്കെ നല്ല പെർഫോമൻസ് ആയിരിക്കും. പിന്നത്തെ വർഷം അതിനായാലും കൊടുത്താലും ഇങ്ങോട്ടുള്ളൂ. മണ്ണിലെ തീർന്നു കഴിയുമ്പോൾ ഇല്ല. ഇത് വേരൊരു കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് മണ്ണിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് കാപിടുത്തവും ശരത്തിൻ്റെ അറ്റം ക്ലിയറാകത്തില്ല, കായ്ക്ക് സൈസും വരത്തില്ല. നമുക്ക് ഈ വേര് സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേക്കും അത് എല്ലാ ടൈമിലും ഒന്നും നടക്കത്തില്ല. ഒന്നാമത്തെ കാര്യം ഇത് കാലാവസ്ഥയാണ് ഇതിനകത്തൊരു മെയിൻ ഘടകം. കായുടെ സൈസ് തൊട്ട് അരിയെണ്ണം തൊട്ട് അതിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പൂ വിരിഞ്ഞിട്ട് അടുത്ത പൂ ഉണ്ടാകാൻ എടുക്കുന്ന ടൈം, അത് ആ വേരിനെയും നമ്മൾ കൊടുക്കുന്ന വളത്തിനെയും കാലാവസ്ഥയും എല്ലാം ഡിപ്പെൻഡ് ചെയ്താണ്. മഴയാലോ നമുക്ക് ഇതിനകത്തോട്ട് ഇതുപോലെ ചിമ്പടിച്ച് കയറത്തുള്ളൂ. ഈ കിഴങ്ങുകൾ, ഇത് ഈ മച്ചി കിഴങ്ങ് ഇതുണ്ട്, ഇതെല്ലാം പഞ്ഞിയായി, ഇതിനകത്തൂടെ എല്ലാം വേരായി. ഇത് കല്ല് പോലെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പരിപാടി നടക്കും. ഇതെല്ലാം ദ്രവിച്ച് പോകുന്നുള്ളൂ. ഇനി അടുത്ത വേനലാകുമ്പോഴത്തേക്ക് ഇ എം കൊടുത്തു കഴിയുമ്പോൾ അതും കൂടി പോകും.